നമ്മൾ ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുറ്റങ്ങൾ പുറക്കാൻ ഏറ്റവും എളുപ്പമുള്ള പരിപാടി എന്താ നമ്മൾ ജീവിതത്തിൽ ചെയ്തു പോയ ഹറാമുകൾ തെറ്റുറ്റങ്ങൾ പുറത്തു കിട്ടാൻ ഒരു റിസ്കും ഇല്ലാത്ത എന്തെങ്കിലും ഉണ്ട് നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരുന്നാ മതി നിസ്കരിച്ച സ്ഥലത്ത് ഇരുന്നിട്ട് ചൊല്ലുന്ന മുപ്പത്തിമൂന്ന് സുഖാനും മറ്റു അത് കാറും തൂവാവും അതിനൊക്കെ കൂലി വേറുണ്ട് നീ ഒന്നും ചൊല്ലിയില്ലാന്ന് കരുത് നിസ്കരിച്ച സ്ഥലത്ത് തന്നെ അവിടെ ഇരുന്നാൽ മാസു അവിടെ ഇരുന്നാൽ ദോഷം പുറക്കും ബുഹാരിയുടെ ഈ ഹരീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇബിന് പപ്പാലും പറയുന്നാണോ ബുഹാരിയുടെ വ്യാഖ്യാനത്തിൽ ലോകത്ത് ഒരു അധ്വാനം ഇല്ലാതെ ദോഷം കുറക്കാൻ പറ്റുന്ന അമലാണ് നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കുക എന്ന് പറയുന്നത് അപ്പൊ ഉമ്മമാരെ അതൊന്ന് ആലോചിക്കണം വെള്ളം ചൂടാക്കാൻ വെച്ച് ചായപ്പൊടി ഇടാൻ പാകത്തിലാകുമ്പോഴേക്കും രണ്ടൊക്കെ നിസ്കരിച്ചിട്ട് വരാം എന്ന കണക്ഷൻ ടച്ച് ഫ്ലൈറ്റ് ടച്ച് ട്രെയിനായി നമ്മളെ നിസ്കാരത്തെ ഒരിക്കലും കണക്ട് ചെയ്തു അങ്ങനെ ചെയ്തു വേറെന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ ഇടയിൽ പോയി നിസ്കരിക്കുക നിസ്കാരം കഴിഞ്ഞ ഉടനെ അത് ചെയ്യാം എന്ന് വിചാരിച്ചാൽ നമുക്ക് ആ ഈത്തത്തിന് അത്ര ഊക്കിട്ടില്ലാണെങ്കിലും സുന്നത്താണെങ്കിലും നിസ്കരിച്ച സ്ഥലത്ത് തന്നെ കുറച്ച് അധിക സമയം ഇരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എങ്കിൽ നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു കിട്ടും നമ്മളിപ്പോൾ ഇനി അടുത്തൊരു നിസ്കാരം നിർവഹിക്കാനുള്ളത് സുഭി ആയിരിക്കും ഉദാഹരണം പറയാം നിങ്ങൾ നാളെ രാവിലെ സുഭിസ്കാരം കഴിഞ്ഞിട്ട് ഇന്നത്തെ വയൽ ഇങ്ങനെ ചെവിയിലടിക്കും നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരുന്നാൽ വാഹും ലഹു മലക്കേണ്ട ദുഃഖ ഉണ്ടാവും ആ ചെവിയിൽ അടിച്ചിട്ട് ആ സൗണ്ട് ഇങ്ങനെ ചെവിയിൽ അലേലി ഉണ്ടാക്കുമ്പോൾ നമ്മൾ അവിടെ ഇരുന്നോക്കെ ബിലീസ് കൂടില്ല എല്ലാ നിങ്ങൾക്ക് കാലുകടച്ചിലില്ലേ കാലിന് നീരില്ലേ കസേര ചൊല്ലിക്കോ ഇവിടെ ഇപ്പ്രേ എന്തെങ്കിലും തിരക്ക് പറഞ്ഞ് അസൗകര്യം പറഞ്ഞു നമ്മൾ അവിടുത്തെ എഴുതി കാരണം ബിലീസ് കാര്യമായിട്ട് നമ്മളെ കൊണ്ട് തെറ്റേപ്പിച്ചത് മൂപ്പേര കൂടെ സ്വർഗ്ഗ നരകത്തിൽ കമ്പനി ആയിട്ട് പോകാനല്ലേ ഈ ദോഷം പുറത്താല് മൂപ്പേര്യല്ലോ ഒറ്റ പോണ്ടി വരും അതാണ് നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കണം മലക്കളെ ലഭിക്കാൻ അതൊരു കാരണം മലക്കൾ ദ്വാരന അള്ള സ്വീകരിക്കാതിരിക്കും മലക്കളെ കൊണ്ട് ദ്വയിപ്പിക്കുന്നത് അല്ലേ മലക്കൾ എങ്ങനെയാണല്ലോ സ്വീകരിക്കാതിരിക്ക മലക്കൾക്ക് അർഹത അല്ല കൊടുത്തല്ലേ അവർ അള്ളാഹുവിന്റെ ഇഷ്ടക്കാരല്ലേ ഒരു തെറ്റു ജീവിതത്തിൽ വരാത്ത മഴസൂമിയങ്ങളല്ലേ മലക്കുകൾ എന്ന് പറഞ്ഞാൽ അവരുടെ ദുവാ എങ്ങനെയാണ് തള്ളിക്കളയുക ആ മലക്കുകളാണ് ദ ചെയ്യുന്നത് നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കുന്ന മനുഷ്യർ അത് നമ്മുടെ ജീവിതത്തിൽ ഒരു ശീലമായി വരേണ്ട ഒരു നന്മയാണ്